Hello friends, ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു മലയാള പടം റെക്കമെൻഡ് ചെയ്യുകയാണ്. പടത്തിന്റെ പേര് പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകം. ഇത് 4 സ്റ്റേറ്റ് അവാർഡൊക്കെ മേടിച്ചൊരു പടമാണ്. 2009-ൽ ടി.പി. രാജീവന്റെ യഥാർത്ഥ നോവലിനെ ബേസ് ചെയ്ത് രഞ്ജിത്ത് ഡയറക്റ്റ് ചെയ്ത നല്ല അടിപൊളി പടം. ഇതിന്റെ IMDb rating 7.10 ആണ് ഔട്ട് ഓഫ് 10-ൽ. നല്ല super investigation crime thriller movie. ഒരു ലവ് സ്റ്റോറിയൊക്കെ പറയുന്നുണ്ട് പടത്തിൽ. അടിപൊളി പടമാണ്, ബോറടി ഇല്ലാതെ കണ്ടിരിക്കാം. മമ്മൂട്ടി 3 ക്യാരക്ടറാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. 3 റോളിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി പടം. പടത്തിലെ ലീഡ് റോൾ ചെയ്തിരിക്കുന്നത് മമ്മൂട്ടിയാണ്. കൂടാതെ മൈഥിലി, ശ്വേത മേനോൻ, കലിംഗ ശശി എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. നല്ല പടമാണ്, ബോറടി ഇല്ലാതെ കണ്ടിരിക്കാം. മലയാളത്തിലൊരു ക്ലാസ് മൂവി എന്ന് പറയാം. അതായതൊരു അടിപൊളി മമ്മൂട്ടി ചിത്രം എന്നതിലുപരി നല്ലൊരു ക്ലാസ് പടമായിട്ട് ഇതിനെ നമുക്ക് കണക്കാക്കാം. സൂപ്പർ മൂവിയാണ്. ഞാനിത് തിയേറ്ററിൽ കണ്ട പടമാണ്. അടിപൊളി കളക്ഷൻ മേടിച്ച് നന്നായിട്ട് വിജയിച്ചൊരു പടം. അതുകൊണ്ടാണ് ഇതിന്റെ IMDb rating തന്നെ 7.10 ആണ് ഔട്ട് ഓഫ് 10-ൽ. അപ്പം നന്നായിട്ടിത് റീച്ച് ആയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ എക്കാലത്തെയും ഒരു ക്ലാസ് പടം, അടിപൊളി പടം, സൂപ്പർ മൂവി. അപ്പോൾ യൂട്യൂബിലും മറ്റു സൈഡിലൊക്കെ പടമുണ്ട്, നിങ്ങളൊന്ന് കണ്ടേക്ക്, കണ്ടിട്ടില്ലെങ്കിൽ. അടിപൊളി പടമാണ്. പാലേരി മാണിക്യം കൊലപാതക കേസ് ആദ്യമായി നമ്മുടെ സംസ്ഥാന സർക്കാർ, കേരള ഗവൺമെൻറ് രജിസ്റ്റേർഡ് ചെയ്ത് അന്വേഷിച്ച ഒരു കൊലപാതക കേസാണ്. അങ്ങനെ ചരിത്രപരമായ ഒരു ബന്ധം കൂടി ഈ സിനിമയ്ക്കും നോവലിനൊക്കെ ഉണ്ട്. First registered murder case in the state of Kerala 1957. True story based novel of T.P. Rajeevan. Film name Paleri Manikyam ഒരു പാതിര കൊലപാതകം. Director Ranjith. Cast Mammootty, Mythili, Shweta Menon and Kalinga Sasi. IMDb rating 7.10 out of 10. Super movie, must watch movie. 4 state award winning this film. My recommend number 1 movie. You can watch this movie on YouTube and other site of internet. Okay, bye.